Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. Reliance ജിയോയും എയർടെലും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമുക്കറിയാം, Reliance ജിയോയുടെ പുതിയ ഓഫറുകൾ വന്നു കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലുള്ള എല്ലാ ടെലികോം കമ്പനികളും അവർക്ക് പറ്റുന്നതിന്റെ മാക്സിമം ഓഫറുകൾ കൊടുത്ത് കസ്റ്റമേഴ്സിനെ അവരോട് ചേർത്ത് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതായത് ടെലികോം കമ്പനികൾ തമ്മിലുള്ള ഒരു യുദ്ധം തന്നെ നടക്കുന്ന സമയമാണ്. എന്തിനേറെ പറയുന്നു, ബി എസ് എൻ എൽ വരെ ജിയോയുമായി മത്സരിച്ച് നല്ല കിടിലൻ ഓഫറുകളുമായി വന്നിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് എയർടെല്ലും ജിയോയും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അത് ഞാൻ ആപ്ലിക്കേഷൻ മുതൽ നെറ്റ്വർക്കിംഗ് വരെയുള്ള കാര്യങ്ങളൊന്ന് കമ്പയർ ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കും. ഈ വീഡിയോയുടെ താഴെ കമന്റുകളിലൂടെ. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ലല്ലോ. നമ്മളെല്ലാവരും ഇതേപോലെയുള്ള നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതിനുശേഷം നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റുകളായി രേഖപ്പെടുത്തണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മുകളിൽ കാണുന്ന ഈ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഈ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ രണ്ട് പേജുകളും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യം നമുക്ക് ജിയോ മ്യൂസിക് ആപ്ലിക്കേഷനും എയർടെൽ മ്യൂസിക് ആപ്ലിക്കേഷനും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഞാനിത് യൂസ് ചെയ്യുന്നതെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ രണ്ട് ആപ്ലിക്കേഷനിലും ഏകദേശം കസ്റ്റമേഴ്സിന് ഒരേപോലെയുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ലഭിക്കുക. കാരണം ഇതിൽ സോങ്സിന്റെ വെറൈറ്റി ആണെങ്കിലും സോങ് കളക്ഷൻ ആണെങ്കിലും സൗണ്ട് ക്ലാരിറ്റി ആണെങ്കിലും എല്ലാം ഒരേപോലെയാണ്. അപ്പോൾ മ്യൂസിക് ആപ്ലിക്കേഷനിൽ ഈ രണ്ട് നെറ്റ്വർക്കുകളും ഒരേപോലെയാണ്. അടുത്തത് നമുക്ക് എയർടെൽ പോക്കറ്റ് ടി വി അതേപോലെ ജിയോ ടി വി, ഇത് രണ്ടും കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എയർടെൽ പോക്കറ്റ് ടി വിയേക്കാളും കൂടുതൽ ചാനലുകൾ ജിയോ ടി വിയിലാണ്. അപ്പോൾ ഇത് രണ്ടും കമ്പയർ ചെയ്യുകയാണെങ്കിൽ എയർടെൽ പോക്കറ്റ് ടി വിയേക്കാളും കൂടുതൽ ചാനലുകളും കൂടുതൽ ഫെസിലിറ്റിയും നമുക്ക് നൽകുന്നത് ജിയോ ടി വിയാണ്. അടുത്തതായിട്ട് നമ്പർ ത്രീയിൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ജിയോ സിനിമ അതേപോലെ എയർടെൽ സിനിമ. കൂടുതൽ ആളുകളും ഈ ആപ്ലിക്കേഷനോട് ഉപയോഗിക്കുന്നവരാണ്. നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എയർടെൽ സിനിമ ആപ്ലിക്കേഷനിൽ ലഭിക്കുന്നതിലും കൂടുതൽ മൂവീസ് നമുക്ക് ജിയോ സിനിമയിൽ ലഭിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ജിയോ വർക്ക് ചെയ്യുന്നത് വോൾട്ടിയിലാണ്. എന്നാൽ എയർടെൽ വോൾട്ടി സപ്പോർട്ടഡ് അല്ല. വോൾട്ടിയിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കോളുകൾ കണക്ട് ചെയ്യാൻ സാധിക്കും. എയർടെല്ലിൽ വോൾട്ടി സപ്പോർട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒന്നര വർഷം തൊട്ട് രണ്ട് വർഷം വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇവിടെ ജിയോ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് voice over L T service ആണ്. ഇനി നെറ്റ്വർക്കിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ട് നെറ്റ്വർക്കുകളും നമുക്ക് ഫോർ ജി സർവീസ് ആണ് തരുന്നത്. എന്നാൽ എയർടെലിന്റെ കയ്യിൽ ടു ജി നെറ്റ്വർക്കും ത്രീ ജി നെറ്റ്വർക്കും ഉണ്ട്.
ജിയോയ്ക്ക് ഫോർ ജി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫോർ ജി ലഭിക്കാത്ത ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ജിയോ നെറ്റ്വർക്ക് അവിടെ കൊണ്ട് കട്ടാവും. എന്നാൽ എയർടെൽ നമുക്ക് two G three G network കൂടെ തരുന്നത് കൊണ്ട് ടു ജിയോ ത്രീ ജിയോ നമുക്കവിടെ ഉപയോഗിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം, നമ്മൾ ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ടു ജി നെറ്റ്വർക്ക് ഉള്ള ഒരു സ്ഥലത്ത് വെച്ച് നമ്മളുടെ ഫോൺ കേടായിപ്പോയി എന്ന് വിചാരിക്കുക. നമ്മളൊരു എയർടെൽ സിം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഫോണിലാണെങ്കിലും നമ്മളുടെ സിം കാർഡ് ഊരിയിട്ട് ടു ജി നെറ്റ്വർക്ക് ഉള്ള ഒരു ഫോണിലിട്ട് നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ ജിയോയിൽ അത് സാധിക്കത്തില്ല. ജിയോയിൽ four G L T supported ആയിട്ടുള്ള ഫോണുകളിൽ മാത്രമേ ജിയോ സിം വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്തത് ജിയോയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ഇന്ത്യയിലെ മറ്റ് ടെലികോം കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫറുകളിൽ അതിനേക്കാളും കൂടുതൽ ട്വന്റി പെർസെൻറ്റേജ് ബെനിഫിറ്റ് നൽകുന്ന, കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് നൽകുന്ന ഓഫറുകൾ നൽകുമെന്നാണ് ജിയോയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായ അനൗൺസ്മെന്റ്. അതിനായിട്ട് ജിയോയ്ക്ക് ഒരു സ്പെഷ്യൽ ടീം തന്നെയുണ്ട്. മറ്റ് നെറ്റ്വർക്കുകളുടെ ഓഫറുകൾ കമ്പയർ ചെയ്ത് അതിനേക്കാളും നല്ല ഓഫറുകൾ ജിയോ കസ്റ്റമേഴ്സിന് നൽകാനായിട്ടുള്ള ഒരു ടീം തന്നെ ജിയോയ്ക്കുണ്ട്. ഇപ്പോൾ ജിയോ കോൾ ഫ്രീ കൊടുക്കുന്നു, അൺലിമിറ്റഡ്, അതിനോടൊപ്പം തന്നെ ഇന്റർനെറ്റ് ഡേറ്റ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കൊടുക്കുന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എയർടെല്ലും ഐഡിയയും പുതിയ ഐഡിയകളുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ഒരു വർഷമെങ്കിൽ ഒരു വർഷം നമുക്ക് ജിയോ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ലെവലിൽ നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഒരു യൂസറിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിലപ്പെട്ട കാര്യമാണ്. അത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. സർവീസ് ഡെലിവറി നമുക്കറിയാം, എയർടെൽ വളരെ വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഒരു കമ്പനിയാണ്. എയർടെലിന്റെ ഒരുപാട് സ്റ്റോറുകൾ നമുക്കറിയാം, പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു സിം ഒടിയുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരത് മാറ്റിത്തരും. റിലയൻസ് ഡിജിറ്റൽ ഷോപ്പുകൾ വളരെ കുറവാണ്. ഒരു പക്ഷേ വരുന്ന സമയങ്ങളിൽ Reliance Jio ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എയർടെലിനൊക്കെ ലഭിക്കുന്ന പോലുള്ള സർവീസിംഗ് പ്രൊവൈഡ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് പ്ലാൻസ്. Reliance Jio ഈ അടുത്ത സമയത്ത് കൊണ്ടുവന്ന ഒരുപാട് പ്ലാനുകൾ നമുക്കറിയാം. മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് ചാർജ് ചെയ്യാം, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, അങ്ങനെയുള്ള ഒരുപാട് പ്ലാനുകൾ റിലയൻസ് ജിയോയുടെ വന്നതിന് ശേഷം എയർടെൽ, വോഡാഫോൺ തുടങ്ങിയ കമ്പനികൾ അവർ ഒരുപാട് പ്ലാനുകൾ ഇറക്കി. എന്നാൽ ഈ പ്ലാനുകളൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഈ പ്ലാനുകളെ കുറിച്ചുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷനുകളുമായിട്ടാണ് എയർടെല്ലും ഐഡിയയും പ്ലാനുകളുമായി വന്നിരിക്കുന്നത്. പ്ലാനുകളിൽ ഏറ്റവും ബെറ്റർ Reliance Jio തന്നെയാണ്. കാരണം ഇന്ത്യ ഓൾ ഓവർ ഇന്ത്യയിൽ റിലയൻസ് ജിയോയുടെ പ്ലാനുകൾ ഒരേ പ്ലാനുകളേ ഉള്ളൂ. അത് എല്ലായിടത്തും നമുക്ക് ചാർജ് ചെയ്യാം, എല്ലായിടത്തും ചെയ്യാം, ഒരേ പ്ലാനുകളൊന്നും. എയർടെൽ ഐഡിയയ്ക്കൊക്കെ ഓരോ സ്റ്റേറ്റിൽ ചെന്ന് കഴിയുമ്പോൾ ഓരോ പ്ലാനുകളാണ്, അവർക്ക് തോന്നുന്ന പ്ലാനുകളാണ്. നമ്മൾ കസ്റ്റമേഴ്സ് അത് വേണേൽ മനസ്സിലാക്കി ചാർജ് ചെയ്തോളും. അപ്പോൾ ആ കാര്യത്തിലും ഇവിടെ Reliance Jio തന്നെയാണ് മുമ്പിൽ. ഏറ്റവും നല്ല പ്ലാനുകൾ നമുക്ക് നൽകുന്നത് Reliance Jio തന്നെയാണ്. കസ്റ്റമേഴ്സിനെ കൂടുതൽ കൺഫ്യൂസ് ആക്കാതെ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സാധാരണക്കാരനും പ്ലാനുകൾ ഓരോന്ന് നോക്കി മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്ലാനുകളാണ് Reliance Jio നമുക്ക് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ നമ്മൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ചിന്തിക്കണം. നമ്മൾ വർഷങ്ങളായിട്ട് എയർടെൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഐഡിയ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരാണ്. ഇവർക്ക് എന്തുകൊണ്ട് നമുക്ക് നേരത്തെ ഈ പ്ലാൻ തരാൻ സാധിച്ചില്ല? ഇവരെന്തുകൊണ്ട് നമ്മളിൽ നിന്ന് മറച്ചു വെച്ചു? ഇപ്പോൾ ഇവർക്ക് വിപണിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായപ്പോൾ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ലേ ഈ പ്ലാനുകൾ? ഒന്ന് ചിന്തിക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന ആരും ഒരു കമന്റ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണും. അത് എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ഞാനിതൊന്ന് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊരു ക്ലാരിറ്റി വരുത്തിയതേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യണം. എയർടെൽ ജിയോ ഒക്കെ യൂസ് ചെയ്യുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളാണിത്. അതിനോടൊപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.